Hello, welcome back to my channel. ഇന്ന് കെട്ടുനിറയുടെ ദിവസമാണ്. ഞങ്ങൾ എവിടെ നിന്നാണ് കെട്ട് നിറയ്ക്കുന്നതെന്ന് വെച്ചാൽ തിരുവനന്തപുരത്തെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കെട്ട് നിറയ്ക്കുന്നത്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 6, 6:30-ഒക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. 7 മണിയായപ്പോൾ നമ്മൾ കറക്റ്റ് അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിയ ഉടനെ തന്നെ നമ്മൾ പോയി റെസിപ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. റെസിപ്റ്റ് എടുത്ത് വന്ന ഉടനെ തന്നെ കെട്ടിന്റെ കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ കെട്ട് രണ്ട് കെട്ടും ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും ആദ്യം മോന്റെതാണ് കെട്ട് നിറയ്ക്കുന്നത്. മോനെ പറഞ്ഞു കൊടുക്കുന്ന പോലെ തന്നെ കറക്റ്റായിട്ടെല്ലാം ചെയ്തു ചെയ്തു. അത് ഫാസ്റ്റായിട്ട് അങ്ങനെ കഴിഞ്ഞു. അമ്പലത്തിലെ തിരക്ക് കാരണം ലേറ്റായി പോകുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. രാവിലെ തന്നെ വന്നു, അതൊരു അരമണിക്കൂർ കൊണ്ട് എല്ലാം കഴിഞ്ഞു. പിന്നെ നമുക്ക് ഒരുപാട് ടൈം ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ ബസ്സായതുകൊണ്ട് തന്നെ ടൈം ഒട്ടും കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് തലേ ദിവസം വൈകുന്നേരം തന്നെ പോയി മാലയിടുന്നത്. അല്ലെങ്കിൽ എല്ലാ വർഷവും രാവിലെ മാലയിടും, ഈവനിങ് പോവുകയാണ്, അങ്ങനെയാണ് ചെയ്യുന്നത്. നിറയൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് ടൈം എക്സ്ട്രാ ഉള്ളതുകൊണ്ട് തന്നെ പോയിട്ട് പറയുന്നുണ്ടായിരുന്നു, പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നാൽ മതി, കെട്ടൊക്കെ ഇവിടെ ഇരുന്നോളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതുമാത്രമല്ല, ഒരുപാട് ഓവറായിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രമാണ് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങുന്നത്. അച്ഛനും മോനും മാത്രമുള്ള ഈ ലോങ് യാത്ര ഇതാദ്യമായിട്ടാണ്. അല്ലെങ്കിൽ ശബരിമലയ്ക്ക് പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ഇതാദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് പോകുന്നത്. അതിന്റെ ടെൻഷൻ എനിക്ക് നന്നായിട്ടുണ്ട്. പക്ഷേ അവർ രണ്ടുപേരും ഭയങ്കര കൂളായിരുന്നു. ഞാൻ മോന്റെ പുറകെ നടന്ന് പറയുന്നുണ്ടായിരുന്നു, എന്ത് വന്നാലും അച്ഛന്റെ കൈ വിടരുത്, എന്താവശ്യമുണ്ടെങ്കിലും അച്ഛനോട് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ രണ്ടുപേരും ഭയങ്കര കൂളായിട്ട് അവർ രണ്ടുപേരും പോയി കൂളായിട്ട് പോയി തിരിച്ചു വന്നു. സന്നിധാനത്തെത്തിയപ്പോൾ ഇത്തിരി ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് അവർ ഒരു ക്ഷീണമോ കാര്യങ്ങളൊന്നുമില്ല. അവിടെ തന്നെ കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസമാണ് അഭിഷേകം ചെയ്യാനും കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂളായിട്ട് തിരിച്ചിറങ്ങി വന്നു. ആ ഒരു സന്നിധാനത്ത് കയറുന്ന അല്ലെങ്കിൽ ആ 18-ാം പടി കയറുന്ന ടൈമിൽ കുറച്ച് ഇടിയൊക്കെ കൊണ്ടു. അങ്ങനെ രണ്ടുപേരും ഇടി കൊണ്ടു. അതിൽ മോനായിരുന്നു, മോന് ഒരുപാട് ഇടി കൊണ്ടപ്പം വിഷമമൊക്കെ വന്നു. അങ്ങനെ പോലീസ് പിടിച്ചിട്ട് കൊണ്ടുപോയി അവനെ നടയിൽ നിർത്തി നന്നായിട്ട് തൊഴിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പ്രാവശ്യം പോയപ്പോഴാണെന്ന് തോന്നുന്നു നന്നായിട്ട് ഭഗവാനെ കണ്ടത് മോൻ. അപ്പോൾ എന്നോട് വന്ന് ഒരുപാട് കാര്യങ്ങളിങ്ങനെ വർണ്ണിക്കുന്നുണ്ടായിരുന്നു. ഭഗവാൻ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ എന്നൊക്കെ പറഞ്ഞു. അവർ നട അടയ്ക്കുന്ന ടൈമിലായിരുന്നു പോയി കണ്ടത്. അത്രയും ടൈം അവിടെ നിൽക്കുമായിരുന്നു. ഒരു 5-6 മണിക്കൂർ ക്യൂവിൽ നിൽക്കുക. നിറയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ചൊന്ന് നടക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈസ്റ്റ് ബോർഡ് ഭാഗത്തേക്കാണ് പോയത്. അതായത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെ പത്മതീർത്ഥത്തിന്റെ അവിടെയാണ് കുറേ നേരം നമ്മൾ നിന്നു. അവിടെ നിന്ന് നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് എനർജി നമുക്ക് വരുന്നുണ്ട് കേട്ടോ. കാരണം ഉണർന്ന് വരുന്നതേ ഉള്ളൂ. ഒരു 8 മണി സമയമായിരുന്നു.
എല്ലായിടവും ഉണർന്ന് വരുന്നേ ഉള്ളൂ. അവിടെ മീനിനെ കണ്ടിട്ട് എന്നെ മോൻ വിളിച്ചിട്ട് കാണിക്കുകയാണ്, ആ മീനെല്ലാം വന്ന് ഇവിടെ വരി വരിയായിട്ട് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. കണ്ടോ, ഇത് എനിക്ക് തോന്നുന്നു ഫുഡൊക്കെ കൊടുക്കുന്നത് കൊണ്ട് ഫുഡ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ വന്ന് നിൽക്കുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ പൊരിയും അവലൊക്കെ ആൾക്കാർ വിൽക്കുന്നതുകൊണ്ട് അത് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നതൊക്കെ ഞാൻ മുന്നേ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ അന്ന് രാവിലെ നോക്കിയിട്ട് അവിടെയൊന്നും പൊരിയും അവലൊന്നും കണ്ടില്ല കേട്ടോ. അവിടെ കുറേ നേരം നിന്നു കേട്ടോ. കാരണം ഇങ്ങനെ ഒരു ഒഴിഞ്ഞ ടൈം നമ്മളവിടെ അധികം കണ്ടിട്ടില്ല. കാരണം ഉച്ച ടൈമാണെങ്കിൽ ഭയങ്കരമായിട്ട് വെയിലായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര തിരക്കുമായിരിക്കും ആ ടൈമൊക്കെ. ഇപ്പോൾ അധികം തിരക്കൊന്നും ഇല്ലാത്ത ഒരു ടൈം ആയതുകൊണ്ട് നമ്മളവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടായിരുന്നു തിരിച്ചു പോകുന്നത്. അപ്പം ബസ്സിൻ്റെ ടൈമും ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കെട്ടെടുത്തിട്ട് നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. 9:15 ആയപ്പം ബസ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചുമന്ന ആനവണ്ടിയിലാണ് കേട്ടോ പോയത്. അങ്ങനെ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയോടുകൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ.